നമസ്കാരം. അടുത്ത october 7-ന് അമേരിക്കയിലെ ജൂത കേന്ദ്രങ്ങളിൽ തീവ്രവാദി ആക്രമണം നടത്താൻ പദ്ധതിയിട്ട പാകിസ്ഥാൻകാരൻ പിടിയിലായി. canada പോലീസാണ് ഇയാളെ പിടികൂടിയത്. കഴിഞ്ഞ വർഷം october 7-നാണ് ഹമാസ് തീവ്രവാദികൾ ഇസ്രയേലിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തിയതിൻ്റെ ഒന്നാം വാർഷികം. ഇത് പ്രമാണിച്ച് അമേരിക്കയിലെ പ്രധാനപ്പെട്ട ജൂത കേന്ദ്രങ്ങളിലൊക്കെ തീവ്രവാദി ആക്രമണം നടത്താനാണ് ഇയാൾ പദ്ധതിയിട്ടിരുന്നത് എന്നാണ് കനഡിയൻ പോലീസ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. മുഹമ്മദ് ഷസേബ് ഖാൻ എന്ന പാകിസ്ഥാൻകാരനാണ് ഇപ്പോൾ കനഡിയൻ പോലീസിൻ്റെ കസ്റ്റഡിയിലുള്ളത്. ഇയാൾ കാനഡയിൽ നിന്ന് അമേരിക്കയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് പിടിയിലായത്. ഈ ഇരുപതുകാരൻ ഷസേബ് ദാദൂൺ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഈ മാസം നാലാം തീയതിയാണ് ഇയാൾ കനഡിയൻ പോലീസിൻ്റെ പിടിയിലായത് എന്നാണ് സൂചന. I S I S ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടനകളെ കൂട്ടുപിടിച്ച് അമേരിക്കയിലെ ജൂത കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താനാണ് ഇയാൾ പദ്ധതിയിട്ടിരുന്നത്. ഏതായാലും വലിയൊരു തീവ്രവാദി ആക്രമണം ഒഴിവാക്കുന്നതിന് പ്രധാന പങ്ക് വഹിച്ച canada പോലീസിന് അമേരിക്കൻ സർക്കാർ നന്ദി പ്രകടിപ്പിച്ചു. ഷസേബ് ഖാൻ നേരത്തെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഇസ്രായേൽ വിരുദ്ധ വീഡിയോകൾ നിരന്തരം പോസ്റ്റ് ചെയ്യുകയായിരുന്നു എന്ന് canada പോലീസ് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മാത്രമല്ല, ഇയാൾ സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ എല്ലാ പ്ലാറ്റ്ഫോമുകളിലും ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രചരണം നടത്തിയിരുന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അമേരിക്കയിലെ പ്രധാനപ്പെട്ട ജൂതകേന്ദ്രങ്ങളെല്ലാം തന്നെ ആക്രമണം നടത്താനാണ് താൻ പദ്ധതിയിട്ടിരുന്നത് എന്നാണ് ചോദ്യം ചെയ്യലിൽ ഇയാൾ പോലീസിനോട് സമ്മതിച്ചത്. അമേരിക്കയിൽ നിന്ന് ഇതിനായി തോക്കുകളും മറ്റ് സ്ഫോടക വസ്തുക്കളുമെല്ലാം സ്വന്തമാക്കുന്നതിനെക്കുറിച്ചും ഇയാൾ തൻ്റെ കൂട്ടാളികളുമായി ചർച്ച നടത്തിയിരുന്നു എന്നാണ് സൂചന. കാനഡയിൽ നിന്ന് october 7-ന് അമേരിക്കയിലേക്ക് പെട്ടെന്ന് കടന്നു വന്ന് കഴിഞ്ഞ പ്രാവശ്യം ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിൽ നടത്തിയത് അനുസ്മരിക്കുന്ന രീതിയിൽ അമേരിക്കയിലെ പ്രധാനപ്പെട്ട ജൂതകേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്താനായിരുന്നു ഇയാളുടെ പരിപാടി. അമേരിക്കയിലെ ജൂതർ തിങ്ങിപ്പാർക്കുന്ന പല മേഖലകളിലെയും ചിത്രങ്ങൾ ഇയാളുടെ കൈവശം ഉണ്ടായിരുന്നു. മൂന്ന് വാഹനങ്ങൾ മാറിക്കയറിയാണ് ഇയാൾ കാനഡയിൽ നിന്ന് അമേരിക്കയിലേക്ക് എത്തിയത് എന്ന് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ന്യൂയോർക്ക് പട്ടണത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആക്രമണം നടത്താനാണ് ഇയാൾ ഉദ്ദേശിച്ചിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. കാരണം ന്യൂയോർക്കിലാണ് അമേരിക്കയിൽ ഏറ്റവും അധികം ജൂത വർഗ്ഗക്കാർ ജീവിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ജൂത മതകേന്ദ്രങ്ങളിലും മറ്റും ആക്രമണം നടത്തിയാൽ തനിക്ക് നിരവധി പേരെ വധിക്കാൻ കഴിയും എന്ന് ഇയാൾ I S ആ നേതൃത്വത്തെ അറിയിച്ചിരുന്നതായിട്ടാണ് സൂചന. എന്താണെങ്കിലും അടുത്ത october 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തിയതിൻ്റെയും കൊലപാതകം നടത്തിയതിൻ്റെയും തട്ടിക്കൊണ്ടുപോയതിൻ്റെ എല്ലാം തന്നെ ഒന്നാം വാർഷികമാണ്. ആ ദിവസം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഒരുപക്ഷെ ജൂത വംശക്കാർക്കെതിരെ ശക്തമായ തോതിലുള്ള ആക്രമണം നടത്താൻ ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകൾ പദ്ധതി ഇട്ടിട്ടുണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് ഈ pakistan കാരനെ പിടികൂടിയിൽ നിന്ന് ലഭിക്കുന്നത്. അമേരിക്കയിൽ മാത്രമല്ല, ലോകത്ത് എല്ലാ രാജ്യങ്ങളിലേക്കും പടർന്ന് കിടക്കുന്ന വലിയൊരു വിഭാഗമാണ് ജൂതന്മാർ. അതുകൊണ്ട് തന്നെ ഇവർ കൂട്ടത്തോടെ ജീവിക്കുന്ന സ്ഥലങ്ങളിൽ, ഇവരുടെ ആരാധനാലയങ്ങളിലുമൊക്കെ തന്നെ എല്ലാ രാജ്യങ്ങളും കൂടുതൽ സുരക്ഷ ഏർപ്പെടുത്തേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇത്തരത്തിലുള്ള I S I S പോലെയുള്ള തീവ്രവാദ സംഘടനകൾ ആ ദിവസം ഏതായാലും എവിടെയെങ്കിലും ആക്രമണം നടത്തും എന്നുള്ളത് ഉറപ്പാണ്. അത് തടയുക എന്നുള്ളത് മുൻനിർത്തി തന്നെയാണ് ഇപ്പോൾ canada ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും അമേരിക്കയും എല്ലാം തന്നെ മുൻകരുതലുകൾ എടുക്കുന്നത്.